ബി ജെ പിക്ക് അതിലെ വേണ്ട ഒരു രണ്ട് വാക്കുകളെ പറ്റിയാണ് അവർക്ക് പ്രശ്നമുള്ളത്. എന്തിനാണ് അതിൽ സെക്കുലർ എന്നൊരു വിശേഷണം? ഇപ്പോൾ നമ്മൾ മോദിയിലെത്തി നിൽക്കുകയാണ്. അതിൽ ഇപ്പോൾ ഞാൻ കാണുന്നൊരു വലിയ അപകടം, പൗരത്വം നിഷേധിക്കാൻ സാധിക്കും. അവരെക്കാൾ കൂടുതൽ ഇപ്പോൾ സി പി എമ്മാ പറയുന്നത്. ഏ അയ്യപ്പൻ്റെ ശരണം വിളിക്കുന്ന ആരാ? എല്ലാ രാഷ്ട്രീയക്കാരും ശരണം വിളിക്കുക. അവർ ശരണം അയ്യപ്പ എന്നാണ് പറഞ്ഞത്. അത് സത്യത്തിൽ ഭരണം അയ്യപ്പ എന്നാണ്. സ്റ്റേറ്റ് സി പി എമ്മിൻ്റെ സെക്രട്ടറിയാണ് ആര്? ശ്രീ പിണറായി വിജയൻ. എന്നിട്ട് ബിഷപ്പിനെ നികൃഷ്ടജീവി എന്ന് വിളിച്ചു. ഇതേ പിണറായി വിജയൻ സംസ്ഥാന മുഖ്യമന്ത്രിയായിരിക്കെ അദ്ദേഹം കാറിൽ കൂട്ടിക്കൊണ്ടുവരുന്ന സഹയാത്രികൻ വെള്ളാപ്പള്ളി നടേശൻ പറയാണ് പിണറായി വിജയൻ ഭക്തനാണ്. പ്രതികരണമൊന്നുമില്ലല്ലോ. എൻ്റെ അഖിലെ, കേരളത്തിലെ ഇടതുപക്ഷം നിങ്ങൾ ആരെ പറ്റിയാ പറയുന്നത്? ഒരു വലിയ പ്രശ്നം ഈ ബി ജെ പിയുടെ വർഗീയത എന്ന് പറയുന്നത് അതിൻ്റെ പിറവിയിലേ ഉള്ളതാണ്. അതിപ്പോൾ പുതുതായിട്ട് വർഗീയമായതല്ല, അത് നേരത്തെ അങ്ങനെയാണ്. കാരണം ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിൽ ഹിന്ദു മഹാസഭ ഉണ്ടാവുമ്പോൾ, അല്ല ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ചിൽ ആർ എസ് എസ് ഉണ്ടാവുമ്പോൾ, അല്ലെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പതിലാന്നാണ് എൻ്റെ ഓർമ്മ ജനസംഘം ഉണ്ടാവുമ്പോൾ ഒക്കെ, അല്ലെങ്കിൽ ഹിന്ദുരാഷ്ട്രവാദം എന്നുള്ളൊരു സംഗതി അതിനകത്തുണ്ട്. പിന്നെ അതിൻ്റെ അത് പ്രത്യക്ഷപ്പെടുന്ന സന്ദർഭം, അതിൻ്റെ അളവിലുള്ള വ്യത്യാസം അതേ ഉള്ളൂ. അപ്പം അതിലൊരു വലിയ പങ്ക് വഹിച്ചത് അടിയന്തരാവസ്ഥയാണ്. ഇന്ദിരാഗാന്ധിയുടെ അടിയന്തരാവസ്ഥയിലാണ് ആർ എസ് എസിനെ നിരോധിച്ചു. അപ്പോൾ എന്ത് കിട്ടി? അവർക്ക് വലിയ സൗകര്യം കിട്ടി, പൗരാവകാശ പ്രവർത്തകരായി അവർ. അന്നൊരു ഉദാഹരണം പറയും. ഞാൻ അന്ന് പത്രപ്രവർത്തകനാണ് അടിയന്തരാവസ്ഥ കാലത്ത്. അന്ന് വാർത്ത, നമുക്കറിയുന്ന വാർത്ത നമുക്ക് കൊടുക്കാൻ പറ്റില്ല. ഈ വാർത്ത കൊടുക്കുന്നവരുടെ കുരുക്ഷേത്ര എന്നൊരു പ്രസിദ്ധീകരണമുണ്ട്. ഉദാഹരണം പറയണേ, അതുപോലെ അവർ ജയിലിൽ പോകുന്നു, അടികൊള്ളുന്നു, ഒളിവിൽ പോകുന്നു, അങ്ങനെ പലതും. അപ്പോൾ ജനാധിപത്യത്തിൽ വിശ്വാസമില്ലാത്ത ഈ കൂട്ടർ ജനാധിപത്യത്തിൻ്റെ പേരിലാണ് പ്രവർത്തിക്കുന്നത്. കാരണം അവരെ നിരോധിച്ചപ്പോൾ സൗകര്യമായി, കാരണം വലിയ ത്യാഗികളായി മാറി അവർ. അപ്പോൾ അവിടുന്ന് ഇങ്ങോട്ടുള്ളതാണത്. അത് പിന്നെ എഴുപത്തി ഏഴില് അടിയന്തരാവസ്ഥ കഴിഞ്ഞുള്ള മൊറാർജി മന്ത്രിസഭയിൽ ആദ്യമായിട്ട് അന്ന് ജ അവർ ജനതാ പാർട്ടിയാണ്, ജനസംഘം ജനതാ പാർട്ടിയിൽ ലയിച്ചു. സിൻഡിക്കേറ്റ് കോൺഗ്രസ്, സോഷ്യലിസ്റ്റ് പാർട്ടികൾ, കോൺഗ്രസ് ഫോർ ഡെമോക്രസി, ജനസംഘം എല്ലാം കൂടി ലയിച്ചിട്ടാണ് ജ ജനതാ പാർട്ടി ഉണ്ടാകുന്നത്. അതിൻ്റെ ഭാഗമായിരുന്നു ജനസംഘം. അപ്പോൾ അന്നാണ് വാജ്പേയിയും അദ്വാനിയൊക്കെ ആദ്യമായിട്ട് അധികാരത്തിൽ വരുന്നത്. അങ്ങനെയാണ് അവർക്കൊരു സാമൂഹ്യമായ അംഗീകാരം, അവരുടെ വിസിബിലിറ്റി, അവരുടെ നേരെയുള്ള തൊട്ടുകൂടായ്മയൊക്കെ തീരുന്നപ്പോഴാണ്. അത് കഴിഞ്ഞ് പിന്നെ അവർ പിരിഞ്ഞു. പിരിഞ്ഞപ്പോൾ അവർ വീണ്ടും ഭാരതീയ ജനസംഘം തന്നെ ബി ജെ പി ആയി. പിന്നെ അതിങ്ങനെ അതിൻ്റെ ഡിഗ്രി കൂടി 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 വരികയാണ്. അതിൻ്റെ വലിയൊരു സംഗതിയായിരുന്നു ആ പൗരത്വ ഭേദഗതി നിയമം എന്ന് പറയുന്നത്.
രണ്ടായിരത്തി പത്തൊമ്പതിലെ പൗരത്വ ഭേദഗതി നിയമത്തിൻ്റെ വേറൊരു രൂപമായിട്ടാണ് ഇപ്പോൾ ഈ എസ് ഐ ആറും ഈ വോട്ടേഴ്സ് ലിസ്റ്റൊക്കെ ഞാൻ കാണുന്നത്. കാരണം ഇവിടെ ഒരു ഹിന്ദുവിൻ്റെ രാഷ്ട്രമാണിത്. അഹിന്ദുവിന് അല്ലെ, അവർക്ക് സമ്മതമല്ലാത്ത ആളുകൾക്ക്, അവർക്ക് സമ്മതമല്ലാത്ത ആശയങ്ങൾക്ക്, അഭാരതീയമായ ആശയങ്ങൾ അതൊന്നും വേണ്ട. ഇപ്പോൾ കമ്മ്യൂണിസം വേണ്ട, സോഷ്യലിസം വേണ്ട, ഇസ്ലാം വേണ്ട, ക്രിസ്തുമതം വേണ്ട. എന്താണ് അതൊന്നും ഇന്ത്യയിൽ ഉണ്ടായതല്ല. മനസ്സിലായോ? അപ്പോൾ ഈ ഡെമോക്രസി ഇന്ത്യയിൽ ഉണ്ടായതല്ല. വലിയ തമാശ അത്.
അതെ
ഡെമോക്രസിയുടെ ജനാധിപത്യത്തിൻ്റെ പേരിലാണ് ഇവർ വരുന്നത്. ഇപ്പോൾ അവർ പറയാണ് ഭാരതം ജനാധിപത്യത്തിൻ്റെ മാതൃഭൂമിയാണ്. എങ്ങനെ ആലോചിച്ച് നോക്കൂ. ഡെമോക്രസിയിൽ ഏറ്റവും അടിസ്ഥാനപരമായ ആശയം എന്താ? തുല്യതയാണ്.
അതെ
ജാതിയാണല്ലോ ഇവിടെയുള്ളൊരു യാഥാർത്ഥ്യം.
അതെ
ഇന്ത്യൻ സമൂഹത്തിൻ്റെ ഏറ്റവും വലിയ യാഥാർത്ഥ്യം ജാതിയാണ്.
അതെ
അതിൽ വേറെ എന്തുണ്ടെങ്കിലും തുല്യതയില്ല, അതുകൊണ്ട് തന്നെ നീതിയില്ല.
അതെ
ഇപ്പം ചാതുർവർണ്ണം എന്ന് പറഞ്ഞാൽ എന്താ? നാല്, പ്രധാനമായിട്ട് നാല് തട്ടാണത്. ബ്രാഹ്മണൻ, ക്ഷത്രിയൻ, വൈശ്യൻ, ശൂദ്രൻ, പിന്നെ അവർണർ വേറെ.
ശൂദ്രൻ. അതെ
അപ്പോൾ ഇങ്ങനെ അവർ സ്ത്രീകളോട് കാണിക്കുന്ന വിവേചനം. ഇപ്പോൾ സ്ത്രീകൾക്ക് സംസം സംസാരിക്കാൻ പറ്റില്ലായിരുന്നു. അഭിജ്ഞാന ശാകുന്തള നാടകത്തിൽ ശകുന്തള രംഗത്ത് വരുമ്പോൾ സംസാരിക്കുന്നത് പ്രാകൃതത്തിലാണ്. അത്രയധികം ലിംഗപരമായ അസമത്വം ഉണ്ടായിരുന്ന ഒരു രാജ്യമാണ് ഇന്ത്യ.
ഇന്ത്യ.
ഇവിടെ എന്ത് ജനാധിപത്യമാണ്? ഇപ്പോൾ ഒരു മതത്തിൻ്റെ കൂടെയും ജനാധിപത്യമില്ല. ഇപ്പോൾ ഇസ്ലാമിക രാഷ്ട്രവാദികളും പറഞ്ഞത് തന്നെയാണ്. അതായത് ജനാധിപത്യം ഉപയോഗിച്ചിട്ടാണ് അവർക്ക് ഇസ്ലാമിക രാഷ്ട്രം ഉണ്ടാക്കേണ്ടത്.
ഉണ്ടാക്കണ്ടേ?
ഇസ്ലാമിന് ജനാധിപത്യമില്ല. ഇപ്പം മുഹമ്മദ് നബി അധികാരിയായത് ജനാധിപത്യം വഴിയല്ലല്ലോ.
അല്ല
അവരുടെ ഭരണാധികാരികളൊന്നും ജനാധിപത്യം വഴി ജനങ്ങളുടെ തെരഞ്ഞെടുപ്പ് വഴി വന്ന ആളുകളല്ല.
അല്ല.
അപ്പോൾ ഞാൻ പറയുന്നത് ഇത് ജനസംഘത്തിൻ്റെ അല്ലെങ്കിൽ ഹിന്ദു രാഷ്ട്രവാദത്തിൻ്റെ പിറവിയിൽ തന്നെയുള്ള അതിൻ്റെ ജന്മവൈകല്യങ്ങളിൽ പ്രധാനമാണ് ഈ മതവർഗീയത എന്ന് പറയുന്നത്. അപ്പോൾ ഇപ്പോൾ അവർക്കിപ്പം മോദി കൂടിയാണ് അതിൻ്റെ തീവ്രത കൂടുന്നത്. അപ്പോൾ ഒന്നാം മോദി സർക്കാർ, രണ്ടാം മോദി സർക്കാർ, മൂന്നാം മോദി സർക്കാർ, അതിൽ പ്രധാനപ്പെട്ട ഒരാൾ അമിത്ഷാ, അല്ലെങ്കിൽ അവരുടെ കൂടെയുള്ള ഒരാളിപ്പോൾ യു പിയിലെ മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ്, അങ്ങനത്തെ ഉള്ള ആളുകൾ.
യോഗി ആദിത്യനാഥ്,
അപ്പോൾ അവർക്ക് ഇത് ആ പൗരോഹിത്യമാണ് ഇപ്പോൾ അത് ഭരിക്കുന്നത്. രാമജന്മഭൂമി ക്ഷേത്രം പണിയുമ്പോൾ പത്ത് ദിവസം അതിൻ്റെ പൂജാകർമ്മങ്ങൾ ചെയ്യുന്ന ആരാണ്? ഇന്ത്യൻ പ്രധാനമന്ത്രിയാണ്.
പ്രധാനമന്ത്രി
സോമനാഥ ക്ഷേത്രം പുതുക്കി പണിയണം എന്ന് പറഞ്ഞപ്പോൾ അത് ഗവൺമെൻറ്റിൻ്റെ പണിയല്ല എന്ന് അന്നത്തെ പ്രധാനമന്ത്രി ഗവൺമെൻറ് ജവഹർലാൽ നെഹ്റു പറഞ്ഞു.
ജവഹർലാൽ നെഹ്റു. അതെ
അത് പണിയാണ് എന്ന് വിചാരിച്ചു ആര്? ഉപപ്രധാനമന്ത്രി വല്ലഭായ് പട്ടേൽ.
പട്ടേൽ.
അതിൻ്റെ ഉദ്ഘാടനത്തിന് രാഷ്ട്രപതിയെ വിളിച്ചപ്പോൾ പോകാൻ പാടില്ല എന്നാണ് അന്നത്തെ പ്രധാനമന്ത്രി നെഹ്റു പറഞ്ഞത്. രാഷ്ട്രപതി പോയി, അത് വേറെ.
അപ്പോൾ ഈ വലിയ വ്യത്യാസം അതൊക്കെ. അപ്പോൾ ഒരു മതത്തിലും വിശ്വസിക്കാത്ത, ഒരു ദൈവത്തിലും വിശ്വസിക്കാത്ത അജ്ഞേയതാവാദിയായ ഒരാളായിരുന്നു നെഹ്റു. അദ്ദേഹം പതിനേഴ് കൊല്ലം തുടർച്ചയായിട്ട് ഈ രാജ്യം ഭരിച്ചതിൻ്റെ സൗകര്യമാണ് നമ്മളിപ്പോഴും അനുഭവിക്കുന്നത്.
അതെ,
ഇവിടുത്തെ ഏതെങ്കിലും തരത്തിൽ ലിംഗസമത്വം ഉണ്ടെങ്കിൽ, മറ്റേതെങ്കിലും തരത്തിൽ ഇവിടെ സൗഹാർദ്ദം ഉണ്ടെങ്കിൽ, അതിൻ്റെ ആ എല്ലാം അതിൻ്റെ മുഴുവൻ അടിസ്ഥാനം എന്ന് പറയുന്നത് നെഹ്റുവിൻ്റെ പതിനേഴ് കൊല്ലത്തെ ഭരണമാണ്.
അഭിപ്രായ സ്വാതന്ത്ര്യം നെഹ്റുവിൻ്റെ അതെ,
അദ്ദേഹം കൂടി മുൻകൈ എടുത്ത് വി കെ കൃഷ്ണമേനോനെ പോലുള്ള ആൾ അദ്ദേഹത്തിൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അവരുണ്ടാക്കിയ വിദേശ നയം, അതുപോലെ ഭരണഘടന, അതിലിപ്പോൾ കൃഷ്ണമേനോനും നെഹ്റുവും കൂടി തുടങ്ങി വെച്ച സംഗതിയാണ് പിന്നീട് ഭരണഘടനാ അസംബ്ലി ആയിട്ട് അംബേദ്കർ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. ഞാനത് ചെറുതാക്കി പറയാൻ വേണ്ടിയല്ല പറയുന്നത്. അപ്പോൾ അങ്ങനെ അപ്പോൾ ഇപ്പോൾ അൻപത്തഞ്ച് അൻപത്താറ് കാലത്ത് നെഹ്റു പാസ്സാക്കിയ ഹിന്ദു കോഡ് ബില്ല് അത് തയ്യാറാക്കിയ അംബേദ്കറാണ്. അപ്പോൾ ഈ യാഥാസ്ഥിതികത, ഈ പിന്തിരിപ്പൻ സ്വഭാവം, അന്ധവിശ്വാസം, അനാചാരം, ഇതിനൊക്കെ എതിരായിട്ടുള്ള ശാസ്ത്രീയ ബോധം, യുക്തിചിന്ത. കാരണം നെഹ്റു ഉയർത്തിപ്പിടിച്ചിരുന്ന ഒരാൾ ബുദ്ധനാണ്. ബുദ്ധൻ്റെ പ്രധാനപ്പെട്ട പണി യുക്തിചിന്തയാണ്, കാര്യകാരണ ബന്ധം. അപ്പോൾ ആ തരത്തിലുള്ള സംഗതി നമ്മൾ മാറി. ഇപ്പോൾ നമ്മൾ മോദിയിലെത്തി നിൽക്കുകയാണ്. അതിൽ ഇപ്പോൾ ഞാൻ കാണുന്നൊരു വലിയ അപകടം, പൗരത്വം നിഷേധിക്കാൻ സാധിക്കും എന്നിടത്തേക്കാണ് ഈ
എസ് I R വോട്ടർ പട്ടിക എസ് I R
voter പട്ടിക പരിഷ്കരണത്തിൻ്റെ പേരിൽ നടക്കുന്നത്. അത് ബീഹാറിൽ നടന്നതായിട്ട് രാഹുൽ ഗാന്ധി പറഞ്ഞത് ശരിയാണെന്നാണ് എൻ്റെ വിചാരം. കാരണം രാഹുൽ ഗാന്ധിയുടെ ചോദ്യങ്ങൾക്ക് ഇലക്ഷൻ കമ്മീഷൻ മര്യാദയ്ക്ക് മറുപടി പറഞ്ഞിട്ടില്ല.
പറഞ്ഞിട്ടില്ല.
ഇലക്ഷൻ കമ്മീഷൻ എന്ന് പറയുന്നത് കോടതി പോലെ ഒരു ഭരണഘടനാ സ്ഥാപനമാണ്.
അതെ,
യാതൊരു പാർട്ടിയോടും യാതൊരു ഗവൺമെൻറ്റിനോടും, അത് എൻ കെ ശേഷൻ ഒരു വാചകമുണ്ട്, ഞാൻ ഗവൺമെൻറ്റിൻ്റെ കമ്മീഷനല്ല നട അല്ല ജീവനക്കാരനല്ല, ഇലക്ഷൻ കമ്മീഷൻ്റെ ജീവനക്കാരനാണ്.
ഒരു വ്യക്തിയോട് പോലും
ഇലക്ഷൻ കമ്മീഷൻ ഒരു സ്വയംഭരണാവകാശമുള്ള ഓട്ടോണമസ് ബോഡിയാണ് എന്ന് ഇന്ത്യക്കാരെ ബോധിപ്പിച്ചത് ശേഷനാണ്.
ശേഷനാണ്. അതെ, വരുന്നത്
ശേഷം വരുമ്പോഴാണ് അങ്ങനെ ഒരു സംഗതി വരുന്നത്. ഇപ്പോൾ അത് മുഴുവൻ ശേഷൻ ഇരുന്ന കാലത്തെക്കാളോട് പിന്നോട്ട് പോയി.
വളരെ പ്രാചീനമായ ചിന്തകളിലേക്ക്
അപ്പോൾ നമുക്കിപ്പോൾ വിശ്വാസമില്ലാത്ത മട്ടിൽ, നമുക്ക് വിശ്വസിക്കാൻ പറ്റാത്ത മട്ടിൽ ഇലക്ഷൻ കമ്മീഷനിൽ ഒരു അപജയം വന്നു. അപ്പോൾ ഏതൊക്കെ തരത്തിലാണ് ബീഹാർ തെരഞ്ഞെടുപ്പിൽ മാനിപ്പുലേഷൻ നടന്നത് നമുക്ക് കൃത്യമായിട്ട് പറയാൻ അറിഞ്ഞൂടാ.
മാനിപ്പുലേഷൻ
അപ്പോൾ അല്ല, ബി ജെ പിക്ക് അതിൽ വേണ്ട ഒരു രണ്ട് വാക്കുകളെ പറ്റിയാണ് അവർക്ക് പ്രശ്നമുള്ളത്.
ഉള്ള അവിടെ
അത് നേരത്തെ ഒന്നാം മോദി സർക്കാരിൻ്റെ കാലത്ത് തന്നെ രാജ്നാഥ് സിംഗ് പറഞ്ഞിരുന്നു, എന്തിനാണ് അതിൽ സെക്കുലർ എന്നൊരു വിശേഷണം. അതിന് അദ്ദേഹം പറഞ്ഞ മറുപടി, അംബേദ്കർ ഉണ്ടാക്കിയ ഭരണഘടനയിൽ അതില്ല, ഇല്ല, മതേതരം എന്നില്ല.
ഇല്ല.
അംബേദ്കറോട് ചോദിച്ചത് എഴുതണത്, അംബേദ്കർ പറഞ്ഞത് വേണ്ട, കാരണം ഈ ഭരണഘടനയ്ക്ക് അങ്ങനെ അല്ലാതെ പെരുമാറാൻ കഴിയില്ല, അതുകൊണ്ട് അത് അനുക്ത സിദ്ധാണ്, പറയാതെ കിട്ടും, it goes without saying എന്നാണ് അദ്ദേഹം പറഞ്ഞത്.
അതെ,
അപ്പോൾ അടിയന്തരാവസ്ഥ കാലത്താണ് ഇന്ദിരാഗാന്ധി സെക്കുലർ എന്നുള്ള വാക്ക് എഴുതി, അതുപോലെ സോഷ്യലിസ്റ്റ് എന്നുണ്ട് അതിനകത്ത്. അത് രണ്ടും ഇന്ദിരാഗാന്ധി എഴുതി ചേർത്താ. അപ്പോൾ സോഷ്യലിസം എന്ന് പറഞ്ഞാൽ ഇവർക്ക്, കാരണം ഇത് സ്വകാര്യ കുത്തക മുതലാളിമാരുടെ ഒരു ഏർപ്പാടാണ് ഈ ഇസ്ലാമിക രാഷ്ട്രം എന്നും ഹിന്ദു രാഷ്ട്രം എന്നും ഒക്കെ പറഞ്ഞാൽ എന്താണ്, അതൊക്കെ മുതലാളിമാരുടെ, ഇപ്പോൾ പഴയ കമ്മ്യൂണിസ്റ്റുകാരുടെ വാക്ക് വെച്ചാൽ ബൂർഷാസികളുടെ ഒരു സംവിധാനമാണ് സ്വകാര്യ.
സംവിധാനം.
ഇപ്പം ആരാ ഇന്ത്യ ഭരിക്കുന്നത്? അംബാനി, അദാനി, ബിർള, ടാറ്റ തുടങ്ങിയുള്ള മുതലാളിമാരാണ്.
അദാനി. അതെ.
അവർ പറഞ്ഞാണ് ഇവിടെ നടക്കുക, അവരുടെ ഇഷ്ടമാണ് നടക്കുക. ഇപ്പോൾ ഒരു പാവപ്പെട്ട കർഷക തൊഴിലാളിയുടെ, ഒരു കൃഷിക്കാരൻ്റെ ഒരു വായ്പ എഴുതി തള്ളാൻ ഇവിടെ ആരുമില്ല.
ഇല്ല.
മറിച്ച് ആയിരക്കണക്കിന് കോടി ഉറുപ്പയുടെ ഇവരുടെ വായ്പ എഴുതി തള്ളാൻ ഇവിടെ എല്ലാവരും ഉണ്ട്.
കിങ്ഫിഷർ മുതലാളിയുടെ,
ആ ആരുടെയൊക്കെ
വിജയ് മല്യയുടെ ഉൾപ്പെടെ അവരൊന്നും തിരിച്ചു വരിക അല്ലെങ്കിൽ ഇതൊന്നും
അല്ല, ഞാൻ പറയുന്നത് പെട്രോളിൻ്റെയോ ഡീസലിൻ്റെയോ വില കൂടുമ്പോൾ അത് അവർ ആണ് വില കൂട്ടുന്നതാണ് ഇവർ പറയുന്നത്. ആര്? മുതലാളിമാർ. അപ്പോൾ പിന്നെ വരുന്ന ഗവൺമെൻറ് തന്നെ അവിടെ, ആ അവരാ ഗവൺമെൻറ്, അവരാണ് ഗവൺമെൻറ്.
മുതലാളിമാർ. ഗവൺമെൻറ് എന്തിനാ? അതെ.
അംബാനിയാണ് ഭരിക്കുന്നത്, അല്ലെ അദാനിയാണ് ഭരിക്കുന്നത്. കാരണം ധനാധിപത്യമാണ് ഇവിടെ നടക്കുന്നത്, ജനാധിപത്യം അല്ല.
അല്ല ഇപ്പം അതെ അതെ
ഇവരൊക്കെ പൊതുവെ നമ്മുടെ രാഷ്ട്രീയക്കാർ, പ്രത്യേകിച്ച് ഈ മതരാഷ്ട്രവാദികളൊക്കെ ധാരാളം കളവ് പറയും. ഇപ്പോൾ ജമാഅത്തെ ഇസ്ലാമി പറയുന്നുണ്ടല്ലോ, ഞങ്ങൾക്ക് മതരാഷ്ട്രവാദം ഇല്ല. അവർക്ക് മതരാഷ്ട്രവാദം ഇല്ലെങ്കിൽ പിന്നെ ജമാഅത്തെ ഇസ്ലാമി ഇല്ല.
ഇസ്ലാമില്ല.
ഇസ്ലാമിക രാഷ്ട്ര സ്ഥാപനം എന്നുള്ളതാണ് അതിൻ്റെ അടിസ്ഥാന തത്വം.
അതെ.
അപ്പോൾ തൽക്കാലത്തേക്ക് അങ്ങനെ കളവ് പറയാൻ സാധിക്കും. അപ്പോൾ ഇന്ത്യയിൽ ജനിച്ചവരൊക്കെ ഇന്ത്യക്കാരാന്ന് പറഞ്ഞാൽ പോരെ, ഇന്ത്യയിൽ ജനിച്ചവരൊക്കെ ഹിന്ദുക്കളാന്ന് പറയുന്ന ആവശ്യം എന്താ?
ആവശ്യമുണ്ട്. അതാ.
ഇന്ത്യയിൽ ജനിച്ചവരൊക്കെ ഇന്ത്യക്കാരാണ്. കാരണം നമ്മുടെ പൗരത്വത്തിൻ്റെ അടിസ്ഥാന കാര്യങ്ങളിലൊന്ന് ഇവിടെ ജനിക്കുക എന്നുള്ളതാണ്. പിന്നൊന്ന് ഇത്ര കൊല്ലം ഇവിടെ താമസിക്കുക, വേറൊന്ന് ഇവിടുത്തെ പൗരനായ ഒരാളുടെ മകനായിട്ട് ജനിക്കുക, അല്ലെങ്കിൽ പൗരനോ പൗരയായ ഒരാളുടെ കല്യാണം കഴിക്കുക, അങ്ങനെ പല ഇതുണ്ട്. അതിൽ ഏറ്റവും അടിസ്ഥാനപരമായ കാര്യം എന്താ? ഈ മണ്ണിൽ ജനിക്കുക എന്നാണ്. അതാണ് ജന്മമാണ് അത് തീരുമാനിക്കുന്നത് എന്നുള്ളതാണ് അടിസ്ഥാന കാര്യം. പിന്നെ മറ്റൊക്കെ അതിൻ്റെ മറ്റു ചില ഉപാധികളാണ്. അപ്പോൾ ഇന്ത്യയിൽ ജനിച്ചവരൊക്കെ ഇന്ത്യക്കാരാന്ന് പറയേണ്ട ആവശ്യമില്ല, അത് പറഞ്ഞാൽ അവർ അനുക്ത സിദ്ധാണ്.
അതെ.
അപ്പോൾ ഇന്ത്യയിൽ ജനിച്ചവർക്ക് ഹിന്ദുക്കളാന്ന് പറഞ്ഞാൽ എന്തിനാ? ഇത് ഹിന്ദു രാഷ്ട്രമെന്ന് പറയാൻ വേണ്ടിയിട്ടാണ്.
അതെ.
ഇപ്പോൾ പൗരത്വ ഭേദഗതി നിയമം കൊണ്ടുവന്ന അതാണ്. ബംഗ്ലാദേശിൽ നിന്നോ പാകിസ്ഥാനിൽ നിന്നോ അഫ്ഗാനിസ്ഥാനിൽ നിന്നോ വരുന്ന മുസ്ലിങ്ങളല്ലാത്ത മറ്റു മതക്കാർ, അവർക്കാണ് ഇവിടെ പൗരത്വം കൊടുക്കാന്ന് പറയുന്നത്.
അതെ
അവർക്ക് അത് ഹിന്ദുക്കളാണ്.
അതെ. അപ്പോൾ സ്വാഭാവികമായിട്ടും അതുവഴി ഹിന്ദു രാഷ്ട്ര സ്ഥാപനം തന്നെയാണ് അവിടെ ഉദ്ദേശിച്ചത്.
അല്ല, ഇന്ത്യ ഒരു ഹിന്ദു രാഷ്ട്രമാണ്, നിങ്ങളുടെ പൗരത്വത്തിൻ്റെ നിയാമകത്വം നിങ്ങളുടെ മതവിശ്വാസമാണെന്നാണ്. അത് നാൽപ്പതിൽ ജിന്ന പറഞ്ഞു തന്നെയാണ്. ഇവർ നേരത്തെ പറയുന്നു, ജിന്ന വളരെ എക്സ്പ്ലിസിറ്റായിട്ട് ഇത് പറഞ്ഞു, ഹിന്ദുക്കളും മുസ്ലിങ്ങളും രണ്ട് സമൂഹമാണ് എന്നതിനേക്കാൾ യഥാർത്ഥമാണ് അവർ രണ്ട് രാഷ്ട്രമാണ്.
പറഞ്ഞു.
അതാണ് ടു നേഷൻ തിയറി എന്ന് പറയുന്നത്, ദ്വിരാഷ്ട്രവാദം, ഇരട്ട രാഷ്ട്രവാദം. ജാതി സെൻസസ് അത്യാവശ്യമുള്ളൊരു കാര്യമാണ്. കാരണം ജാതി സംവരണത്തിന് ഞാൻ അനുകൂലമാണ്. പക്ഷേ ഇവിടെ കേരളത്തിലൊക്കെ ആലോചിച്ച് നോക്കൂ, ജാതി സംവരണം ഉണ്ട്, അതിൻ്റെ ഏറ്റവും അധികം ഗുണങ്ങൾ കിട്ടിയ ഒന്ന് ഈഴവന്മാർക്കാണ്, പിന്നൊന്ന് മുസ്ലിങ്ങൾക്കാണ്. അത് ഏറ്റവും കുറച്ച് ഗുണം കിട്ടിയ ഇവിടെ ദളിതർക്കും ആദിവാസികൾക്കൊക്കെയാണ്. എസ് സി എസ് ടിക്കാണ് ഏറ്റവും കുറച്ച് ഗുണം കിട്ടിയത്. കാരണം അങ്ങനെ ഒരു ഒരു ജോലിക്ക് വേണ്ടിയോ പഠനത്തിന് വേണ്ടിയോ മറ്റു കാര്യങ്ങൾക്ക് വേണ്ടിയോ അപേക്ഷിക്കാനുണ്ടെന്നുകൊണ്ട് അറിയാത്ത കൂട്ടരാണ് അവർ. എൻ്റെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ ഇവിടുത്തെ ഈഴവന്മാർക്ക് മുസ്ലിങ്ങൾക്കൊക്കെ മൂന്ന് തലമുറക്കാലം മാത്രമേ സംവരണം കൊടുക്കാവൂ. എക്ക് കൊടുത്തു, അയാളുടെ മകൻ ബിക്ക് കൊടുത്തു, അയാളുടെ മകൻ സിക്ക് കൊടുത്തു, പിന്നെ സിയുടെ മകൻ ഡിക്ക് സംവരണം കൊടുക്കരുത്. അത് മുസ്ലിം ആയാലും ഈഴവനായാലും കൊടുക്കരുത്. കാരണം അവർക്ക് പല സൗകര്യങ്ങളുണ്ട്. അവരുടെ പിന്നോക്കാവസ്ഥയൊക്കെ വളരെ മാറിയിപ്പോൾ. അതായത് ന്യൂനപക്ഷമാണ് പിന്നോക്കമാണെന്നൊക്കെ പറയുന്നത് സാമൂഹ്യമായും സാമ്പത്തികമായും രാഷ്ട്രീയമായൊക്കെ അവർ മുന്നേറി. ഈ മുന്നേറാത്ത കൂട്ടരാണ് ആര്? അപ്പോൾ ഇവരുടെ ഈ ജാതി സംവരണത്തിൻ്റെ സൗകര്യങ്ങൾ ദളിതർക്ക് കിട്ടുന്നതിനേക്കാൾ കൂടുതൽ എങ്ങനെയാണ് മുസ്ലിങ്ങൾക്ക് കിട്ടുക, അല്ലെ എങ്ങനെ ഈഴവർക്ക് കിട്ടുക? ഇവിടെ സ്ത്രീകൾക്കാണ് സംവരണം വേണ്ടത് ഇവിടെ പല കാര്യത്തിലും. ഞാൻ പണ്ട് എഴുതിയിരുന്നതാണ്, അതായത് ജോലിക്ക് സ്ത്രീകൾക്ക് സംവരണം വേണം. ഇവിടെ പലപ്പോഴും കിട്ടില്ല. എന്താ ആ അവർക്ക് അവർ പ്രസവിക്കാൻ പോകാനുണ്ടാവും. ഇപ്പോൾ ഒരു ടീച്ചറായിട്ട് അപ്പോയിൻറ്റ് കൊടുക്കുകയാണ് അപ്പോയിൻറ്റ് കൊടുക്കുകയാണ് അതിപ്പം അത് പ്രസവത്തിന് ആറുമാസം അങ്ങനെ പോകും. ഇങ്ങനെ പിന്നെ ആൾക്ക് താല്പര്യം ആണുങ്ങളെയാണ്. അത് പണ്ട് അതായത് പഠനത്തിനും ഉദ്യോഗത്തിനൊക്കെ സ്ത്രീകൾക്ക് സ്ത്രീ ഒരു ജാതിയാണ് ഇന്ത്യയിൽ. ഇവിടുത്തെ ഒരു അധസ്ഥിത ജാതി എന്ന് പറയുന്ന സ്ത്രീയാണ്. അത് നിങ്ങൾ ബ്രാഹ്മണ കുലത്തിൽ ജനിച്ചാലും ക്ഷത്രിയ കുലത്തിൽ ജനിച്ചാലും ക്രൈസ്തവ കുലത്തിൽ ജനിച്ചാലും ഒക്കെ നിങ്ങൾ സ്ത്രീയാണെങ്കിൽ നിങ്ങൾ പലതരത്തിലുള്ള വിവേചനങ്ങൾക്കും അടിച്ചമർ അടിച്ചമർത്തലിനും വിധേയരാവുന്നുണ്ട്. ഇപ്പോൾ ഒരു ദളിത് സ്ത്രീക്ക് രണ്ട് വിവേചനമുണ്ട്. ഒന്ന് അവർ സ്ത്രീയാണ് എന്നുള്ള വകയിൽ, രണ്ട് അവർ ദളിതാണെന്നുള്ളത്. കാരണം ബ്രാഹ്മൺ സ്ത്രീക്കും ഈ വിവേചനം നേരിടുന്നുണ്ട്. ഇപ്പോൾ മുസ്ലിം സ്ത്രീകൾക്ക് എന്തെല്ലാം വിവേചനം നേരിടുന്നുണ്ട് അവർ. അപ്പോൾ ആലോചിച്ച് നോക്കൂ, ആ മുഖം മൂടുന്ന പർദ്ദ നിരോധിക്കേണ്ട സാധനമല്ലേ അത്? മുഖം തുറന്ന് കാണിക്കാൻ സ്വാതന്ത്ര്യമില്ലാതെ ഒരു മനുഷ്യൻ എന്ത് എന്ത് പൗരത്വാണത്? എന്തൊരു അന്യായമാണത്. ഒരാൾക്ക് മുഖം തുറക്കാൻ ഇതില്ല എന്ന് പറഞ്ഞാൽ അത് നമ്മളാരും നിർബന്ധിക്കുന്നുണ്ടോ? നിർബന്ധിക്കാൻ തന്നെ വായോണ്ട് പറയണ്ട, വടിയെടുക്കൊന്നും വേണ്ട. സാമൂഹ്യ സമ്മർദ്ദം വലിയ വലിയ ഇതാണ്. അപ്പം അതാണ് പുണ്യം എന്ന് പഠിപ്പിക്കാൻ പാടില്ലല്ലോ. പിന്നെ ഇവിടെ വലിയൊരു കാര്യത്തിൽ ഈ അന്ധവിശ്വാസവും അനാചാരവുമാണ് ഇന്ത്യൻ ജനാധിപത്യത്തെ ഏറ്റവും അധികം ദുഷിപ്പിക്കുന്നത്. ഇപ്പോൾ മഹാരാഷ്ട്രയിൽ ആ നിയമം വന്നു, എഴുതി അവിടെ ബി ജെ പിക്കാണ്, മറ്റേ ശിവസേനക്കൊക്കെയാണ് അവിടെ മേൽക്കൈ മഹാരാഷ്ട്രയിൽ. അവിടെ ഇപ്പം അന്ന് ധാബോൽക്കർ മരിക്കേണ്ടി വന്നു അതിന്, ധാബോൽക്കർ, പൻസാര്. അപ്പോൾ അവർ ഇപ്പോൾ ഇവിടെ കേരളത്തിൽ നടക്കൂല. അന്ധവിശ്വാസത്തിനോ അനാചാരത്തിനെതിരായിട്ടൊരു ബില്ല് കൊണ്ടുവന്നാൽ ഇവിടെ എൽ ഡി എഫും യു ഡി എഫും സമ്മതിക്കൂല. അത് എൽ ഡി എഫിൻ്റെ മാത്രം കുറ്റമൊന്നുമല്ല, യു ഡി എഫും പറയില്ല.
അത് തന്നെ ഉദാഹരണമാണ്.
ശബരിമല അല്ലെ എല്ലാം. ഇപ്പോൾ ഇവിടെ എന്താ പറഞ്ഞത്? ആചാര സംരക്ഷണമാണ് നവോത്ഥാനം എന്നാ.
അതെ,
അത് ബി ജെ പിക്കാരെ മാത്രം പറയുന്നതല്ല, അത് കോൺഗ്രസ്സുകാർ പറയുന്നു, അത് മുസ്ലിം ലീഗുകാർ പറയുന്നു, അത് സി പി എമ്മുകാർ പറയുന്നു.
യു ഡി എഫും പറഞ്ഞു.
ഇപ്പോൾ അവരെക്കാൾ കൂടുതൽ ഇപ്പോൾ സി പി എമ്മാ പറയുന്നത്. ഏഹ് അയ്യപ്പൻ്റെ ശരണം വിളിക്കുന്ന ആരാ? എല്ലാ രാഷ്ട്രീയക്കാരും ശരണം വിളിക്കുക. അവർ ശരണം അയ്യപ്പ എന്നാണ് പറഞ്ഞത്. അത് സത്യത്തിൽ ഭരണം അയ്യപ്പ എന്നാണ്.
വാക്ക് ഷാ അല്ല, അക്ഷരം ഷാ എന്നാണെന്നുള്ളൂ. അത് വാസ്തവത്തിൽ പറയേണ്ടത് ഭരണമയ്യപ്പ എന്നാണ്.
ഭരണമയ്യപ്പ അത് പറഞ്ഞപ്പോഴാണ് കേരളത്തിൽ പിണറായി വിജയൻ ഇപ്പം ഉത്തരേന്ത്യയിലെ ആ വലതുപക്ഷ രാഷ്ട്രീയം കാണിക്കുന്ന അതേ വഴി കൂടെ തന്നെയല്ലേ കേരളത്തിലെ സോക്കാൾഡ് ഇടതുപക്ഷം സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്?
എൻ്റെ അഖിലെ, കേരളത്തിലെ ഇടതുപക്ഷം നിങ്ങൾ ആരെ പറ്റിയാ പറയുന്നത്? ഇപ്പം ഇവിടെ അങ്ങനെ ഒരാളുണ്ട്, മരിച്ചുപോയി, വി എസ് അച്യുതാനന്ദൻ. ഇപ്പൊ ഇവിടുത്തെ പ്രകൃതി എന്താണ്, ഇവിടുത്തെ സ്ത്രീ എന്താണ്, ഇവിടുത്തെ ദളിതൻ ആരാണ്, ഇവിടുത്തെ ആദിവാസി ആരാണെന്നൊക്കെ ആലോചിക്കുന്നതിനാണല്ലോ ഈ ഇടതുപക്ഷം ഇടതുപക്ഷം എന്ന് പറയാ.
അതെ അതെ
ഈ ആഗോള അയ്യപ്പ സംഗമം നടത്തുന്നത് എന്താ ഇടതുപക്ഷമാണ്? ഏ ഇപ്പോൾ അയ്യപ്പൻ്റെ അനുഗ്രഹത്തിന് വേണ്ടിയാണല്ലോ ഇവർ കാത്തിരിക്കുന്നത്. ജ്യോത്സ്യനെ കാണുന്നു ആര്? എം വി ഗോവിന്ദ മാഷ് സംസ്ഥാന സെക്രട്ടറിയാണ്.
അതെ, തീർച്ചയായും കാണുന്നു.
ആലോചിച്ചോ അല്ലേ? ഞാൻ പറയാം, രണ്ടായിരത്തി ആറിലാണ് എൻ്റെ ഓർമ്മ, ഞങ്ങളുടെ എം എൽ എ ആയിരുന്ന മത്തായി ചാക്കോ മരിച്ചുപോയി, Thiruvambady M L A. മരിച്ചപ്പോൾ അദ്ദേഹം എനിക്കൊരു ചെറിയ പരിചയം ഉണ്ടായിരുന്ന ആളാണ്, സാധു മനുഷ്യനാണ്. അപ്പോൾ അവിടുത്തെ ഞങ്ങളുടെ അവിടുത്തെ രൂപത, താമരശ്ശേരി രൂപതയുടെ ബിഷപ്പ് മാർ ചിറ്റിലപ്പള്ളിയോ, എനിക്ക് പേര് ചിലപ്പോൾ ഞാൻ പറഞ്ഞ് തെറ്റിയിട്ടുണ്ടാവും, ഏതായാലും താമരശ്ശേരി ബിഷപ്പ് അദ്ദേഹം പറഞ്ഞു, മത്തായി ചാക്കോ സ്വബോധത്തോടുകൂടി അന്ത്യകൂദാശ സ്വീകരിച്ച് കർത്താവിൽ വിലയം പ്രാപിച്ചു എന്ന് പറഞ്ഞു. അന്ന് സംസ്ഥാനത്തെ സ്റ്റേറ്റ് സി പി എമ്മിൻ്റെ സെക്രട്ടറിയാണ് ആര്? ശ്രീ പിണറായി വിജയൻ. അദ്ദേഹം പറഞ്ഞു, ആ പറഞ്ഞ പച്ചക്കള്ളമാണ്. എന്നിട്ട് ബിഷപ്പിനെ നികൃഷ്ടജീവി എന്ന് വിളിച്ചു.
അതെ,
ഈ പറഞ്ഞതിൻ്റെ പേരിൽ ബിഷപ്പ് വേറൊരു അന്യായം പറഞ്ഞില്ല. ബിഷപ്പ് വിശ്വാസികളുടെ ഒരു പുരോഹിതനാണ്.
പ്രതിനിധിയാണല്ലോ. ആ
അദ്ദേഹം പറയാണ്, അദ്ദേഹത്തിൻ്റെ ഇടവകയിൽപ്പെട്ട ഒരാൾ വിശ്വാസിയായിരുന്നു പറഞ്ഞു, വേറൊന്നുമില്ല.
അതെ,
ഇതേ പിണറായി വിജയൻ സംസ്ഥാന മുഖ്യമന്ത്രിയായിരിക്കെ അദ്ദേഹം കാറിൽ കൂട്ടിക്കൊണ്ടുവരുന്ന സഹയാത്രികൻ വെള്ളാപ്പള്ളി നടേശൻ പറയാണ് പിണറായി വിജയൻ ഭക്തനാണ്. പ്രതികരണമൊന്നുമില്ലല്ലോ, അദ്ദേഹം മിണ്ടുന്നില്ല, അദ്ദേഹത്തിൻ്റെ കൂടെ.
ഇല്ല,
അപ്പം എന്താ, അയ്യപ്പ ഭക്തനാണെന്ന് വിചാരിച്ച് നാല് വോട്ടുകാരനെ വന്നോട്ടെ.
അതെ
കണ്ടോ എത്ര മാറ്റം തന്നെ ചോക്കൂ. ഈ ഒരു പത്ത് പതിനഞ്ച് കൊല്ലത്തിൻ്റെ മാറ്റം അത്.
അതെ,
ഇപ്പോൾ രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് എൻ്റെ ഓർമ്മ. ഇപ്പോൾ കോഴിക്കോട്ട് കോഴിക്കോട് ജില്ലയിൽ മുഹമ്മദിനോട് തലമുടി പ്രതിഷ്ഠിച്ച ഒരു പള്ളിയുണ്ട്.
ഉണ്ട്.
അതിനെതിരായിട്ട് വേറൊരു രാഷ്ട്രീയക്കാരൊന്നും പറഞ്ഞില്ല, പിണറായി വിജയൻ അന്ന് പറഞ്ഞു. എനിക്ക് വലിയ സന്തോഷം തോന്നിയ കാര്യമാണ്. അതായത് അത് ശാരീരിക മാലിന്യമാണ്, ശരീര മാലിന്യമാണ്, ബോഡി വേസ്റ്റാണെന്ന് പറഞ്ഞു. ഇപ്പോൾ പറയൂ, അത്രയേ ഉള്ളൂ.
നന്ദി വരച്ചു.